നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പത്രങ്ങളായ മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒന്നാം പേജിലൂടെ നമുക്കൊന്ന് പോകാം. മാതൃഭൂമി: മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം സഹായ ദുരന്തം. കേരളം ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി, അനുവദിച്ചത് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി. സഹായധനത്തിൽ കേന്ദ്രത്തിന്റെ കടുംവെട്ട് എന്ന് പറഞ്ഞ് മാതൃഭൂമി ഒരു വലിയ വാർത്ത കൊടുത്തിരിക്കുന്നു. അതിൽ ഇതേ കഥ തന്നെ പറഞ്ഞിട്ട് ഒടുവിൽ അവർ പറയുന്നുണ്ട്, ഇതുവരെ കിട്ടിയത് അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി സാഫ് കി സ്കീം വഴി കിട്ടി. അത് തിരിച്ചടക്കേണ്ട ലോൺ, അൻപത് വർഷം കഴിഞ്ഞ് തിരിച്ചടക്കേണ്ട ലോണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി എസ് ഡി ആർ എഫ് വിഹിതം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് ഡി ആർ എഫ് വിഹിതമായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി കിട്ടി. നൂറ്റി അൻപത്തൊന്ന് കോടി എസ് ഡി ആർ എഫ് വിഹിതം ആദ്യ ഗഡു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഏതാണ്ട് ആയിരം കോടിയോളം രൂപ വൈകി അടയ്ക്കേണ്ട പലിശ കുറഞ്ഞ വായ്പയായി മറ്റ് ആനുകൂല്യങ്ങളുമായി കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അനുവദിച്ചു മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് വേണ്ടി മാത്രം. എന്നാൽ കേരളത്തെ ചതിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി ചോദിച്ചിട്ടാണ് ഇരുന്നൂറ്റി അറുപത് കോടി കൊടുത്തത് എന്നതാണ് മാതൃഭൂമിയുടെ വാർത്ത. ഇത് തന്നെയാണ് മനോരമയുടെ. മനോരമ നോക്കുക, ചോദിച്ചത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി, കിട്ടിയത് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി. മുണ്ടക്കൈ ചൂരൽമല നഗരങ്ങളിലെ പ്രളയം തടയാൻ പദ്ധതി കൃത്യമായ മാനദണ്ഡമില്ലാതെയാണ് കേന്ദ്ര ധനസഹായം നൽകുന്നത്. കേന്ദ്ര നിലപാട് തിരുത്തണം. മന്ത്രി രാജേന്ദ്രൻ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി നഷ്ടമുണ്ടായി എന്ന് കാണിച്ചാണ് പ്രധാനമന്ത്രി ആവശ്യപ്രകാരം മെമ്മോറാണ്ടം നൽകിയത്. ഒരു രൂപ പോലും തന്നില്ല. പുനർനിർമ്മാണത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് കോടി ചോദിച്ചിട്ട് ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് കോടിയാണ് തരുന്നത്. ത്രിപുരയിലുണ്ടായ ദുരന്തത്തിൽ കേന്ദ്ര സംഘം പരിശോധിക്കുന്നതിന് മുൻപ് തന്നെ പണം അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞ് മനോരമയിലും വാർത്തയുണ്ട്. എന്ന് വെച്ചാൽ കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് വാസ്തവമാണോ? ആദ്യത്തെ ചോദ്യം. രണ്ട്, കേന്ദ്രം എന്തിനു വേണ്ടിയാണ് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ഇപ്പോൾ കേരളത്തിന് അനുവദിച്ചത്? എനിക്ക് പറയാനുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ രണ്ട് മന്ത്രിമാർ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും, അവരോട് മാത്രമല്ല സംസ്ഥാന B J P president Rajeev ചന്ദ്രശേഖരനോടുമാണ്. ഒരു കാരണവശാലും ഇരുന്നൂറ്റി അറുപത് കോടി രൂപ പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ സർക്കാരിനോ കൈമാറരുത്. ഇത് ചതിയാണ്. ഈ പിണറായിയുടെ ചതിയിൽ മോദി വീണു പോകരുത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെ കരയും. അവരങ്ങനെ തന്നെ നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് സത്യമല്ല വിഷയം, നേരെ മറിച്ച് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു അജണ്ടയുടെ വിജയമാണ്. അതിൻ്റെ ഭാഗം മാത്രമാണ് ഇതും. എന്തിനാണ് കേരളം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ചോദിച്ചത്? എന്തായിരുന്നു ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടിയുടെ ആവശ്യം? എന്നിട്ട് കേന്ദ്രം ഇതുവരെ നൽകിയ ഈ ആയിരം കോടിയോളം രൂപ അവർ എങ്ങനെ ചെലവഴിച്ചു? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുണ്ടക്കൈ ചൂരൽമല നിവാസികളെ സഹായിക്കാൻ വേണ്ടി ഈ രാജ്യത്തെ നല്ലവരാ മനുഷ്യൻ നൽകിയ ഏതാണ്ട് എണ്ണൂറ് കോടിയിലധികം രൂപ എവിടെ പോയി? ഈ ചോദ്യം ചോദിക്കുക തന്നെ വേണം. ഞാനിത് പറയുന്നത് കഴിഞ്ഞ രണ്ട് ദിവസം വയനാട്ടിലെ ദുരിതബാധിത പ്രദേശം സന്ദർശിച്ച് അവിടെയുള്ള മനുഷ്യരുമായി സംസാരിച്ച് തിരിച്ചു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. ഇന്ന് രാവിലെ ആറു മണിക്കാണ് ദുരിതബാധിത പ്രദേശത്തുള്ള മനുഷ്യരെ കണ്ടിട്ട് ഞാനും marunadan സംഘവും മടങ്ങിയെത്തിയത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി മേപ്പാടി ദുരിതബാധിതർ ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും അതിലൊന്ന് വരണം, ഞങ്ങൾക്ക് സംസാരിക്കണം, ഞങ്ങളുടെ നാവ് ഇവിടെ പിഴുതെറിയപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങൾ പറയുന്ന സത്യം ലോകമറിയാതിരിക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു കാരണവശാലും ആരും ഒന്നും അറിയരുതേ എന്നിവർക്ക് വാശിയുണ്ട്. സർക്കാർ സെറ്റ് ചെയ്തിരിക്കുന്ന അജണ്ടയിലൂടെ പോകാൻ ദുരിതബാധിതരിലെ ചിലർ നിർബന്ധിതരാകുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ ഞങ്ങളുടെ വാക്കു കേൾക്കാൻ എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് marunadan സംഘം കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തിയത്. ചൂരൽമലയിലേക്ക് പോലീസ് ഞങ്ങളുടെ പ്രവേശനം നിഷേധിച്ചു. ചൂരൽമലയിൽ ആരെയും പ്രവേശിപ്പിക്കില്ല, അത് നോ ഗോൺ സോണാണ് എന്നാണ് പോലീസ് അറിയിച്ചത്. തുടർന്ന് ആ പരിശ്രമം വേണ്ടെന്ന് വെച്ച് അവിടെ പ്രവർത്തിക്കുന്ന അഗസ്റ്റിൻ എന്നു പേരുള്ള ഒരാളുടെ ഒരു എൻ ജി ഒ ഉണ്ട്. അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായി ആ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആദിവാസികൾക്കും പാവപ്പെട്ടവർക്കും സ്ത്രീകൾക്കും ദളിതർക്കുമൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ആർഷ ഭാരത് എന്ന് പറയുന്ന ഒരു എൻ ജി ഒ ആണ്. ആ പ്രസ്ഥാനത്തിന്റെ ഓഫീസിലേക്ക് ഞങ്ങൾ ഇവരെയെല്ലാം വിളിച്ചു വരുത്തി. കണ്ണീരോടെ സങ്കടത്തോടെ ഇവർ ഞങ്ങളോട് പല വേദന കഥകളും അയവിറക്കി. വിശദമായ ഫീൽഡ് റിപ്പോർട്ടുകൾ വരും ദിവസങ്ങൾ പുറത്തു വരുന്നതാണ്. ഒരു ഉമ്മ പറഞ്ഞത് മാത്രം കേൾക്കുക.
ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും ഇല്ല. ഞങ്ങൾക്ക് ഒരു ഒരു ഒമ്പതിനായിരം ഉണ്ട്, അതൊന്നുമില്ല. ഞങ്ങൾക്കൊരു തട്ടുകട ഇട്ട് തന്നിരുന്ന തട്ടുകട മുനിസിപ്പാലിറ്റിക്കാർ പറിച്ചുകൊണ്ടുപോയി. വൈകുന്നേരം ആറ് മണിക്ക് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കച്ചവടം ചെയ്യും. രാ ഒരു മണി രണ്ട് മണി വരെ എൻ്റെ പേരെ കുട്ടികളെ കൂട്ടിയിട്ട് ഞാൻ കച്ചവടം ചെയ്യും. രാത്രി ഞങ്ങൾ വീട്ടിലേക്ക് വരും സാറേ. എല്ലാവർക്കും ആനുകൂല്യങ്ങളും ഞങ്ങൾക്കൊന്നുമില്ല സാറേ, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഞങ്ങളെ കാര്യങ്ങളൊന്നും ഒരാൾ അന്വേഷിക്കും. ഞങ്ങളെ തട്ടുകട പൊളിച്ചിട്ട് പോയി ഒരു നഷീറൊക്കെ മാത്രം അതിന് പ്രവർത്തിച്ചു, വേറെ ഒരാൾ പ്രവർത്തിയില്ല സാറേ. ഒരു കുട്ടി ഞങ്ങൾക്ക് ചോദിച്ചിട്ടുമില്ല, ഞങ്ങൾക്കൊരാൾ ഒരു ആനുകൂല്യങ്ങളും ഇല്ല. അപ്പം തിങ്കളാഴ്ച ദുരിതം നടക്കുന്ന ശനിയാഴ്ച വരെ ഞങ്ങൾ അട്ടമല പണിക്ക് പോയതാ സാറേ. ആഴ്ചയിൽ ഞങ്ങൾക്ക് മൂന്നോ നാലോ പണിയേ കിട്ടുള്ളൂ. അത് പണിയെടുത്തിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. തൽക്കാലമായിട്ട് ഞങ്ങൾക്ക് ഒരാൾക്കും ഒരു സ്ഥിരമായിട്ടൊരു പണിയും ഇല്ല. പഠിപ്പും വിദ്യാഭ്യാസം കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് ജീവി ഞങ്ങളെ കാര്യങ്ങളൊന്നും ഒരാളും അറിയാം.
ശരി ശരി
പക്ഷെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തായിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനക്കാരായിക്കോട്ടെ, ഞങ്ങൾ പാവങ്ങളെ തന്നെയല്ല അവരൊന്നും കൂടി നമ്മൾ താന്ന് കിടക്കണ ഞങ്ങളൊന്നും കൂടി ചവിട്ടി താത്താനെ നോക്കണം സാറേ.
ഇതാണ് വാസ്തവത്തിൽ ദുരിതബാധിതരുടെ അവസ്ഥ. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ അവിടെയുള്ളത്. സർക്കാർ ആളുകളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി പലതരത്തിൽ അവരെ തരം തിരിച്ചിരിക്കുന്നു. ദുരിതബാധിതരുടെ കണക്ക് ആദ്യമെടുത്തപ്പോൾ ആയിരത്തിലധികം ഉണ്ടായിരുന്നു. എന്നാൽ അത് ചുരുങ്ങി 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 ഏതാണ്ട് മുന്നൂറ്റി അമ്പത്തിനാല് പേരിലേക്ക് എത്തിയിരിക്കുന്നു. മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും നഷ്ടപ്പെട്ടിട്ട് ഒരു രൂപ നഷ്ടപരിഹാരം കിട്ടാത്തവരുണ്ട്, വാടക കിട്ടാത്തവരുണ്ട്, പല സാങ്കേതിക കാരണങ്ങളാൽ എല്ലാ ലിസ്റ്റിൽ നിന്നും പിന്തള്ളപ്പെട്ടവരുണ്ട്, കുട്ടികളുടെ പഠനവും ചികിത്സയും മുടങ്ങിയവരുണ്ട്.
വീട് കിട്ടാതെ ഇപ്പോഴും എവിടെയെങ്കിലുമൊക്കെ അലഞ്ഞു തിരിയുന്നവരുണ്ട്. ഇപ്പോൾ വാടക വീട് കിട്ടുന്നുണ്ടെങ്കിലും ലിസ്റ്റിൽ ഇടം കിട്ടാത്തതുകൊണ്ട് ഏറെ വൈകാതെ വാടക വീട് നഷ്ടപ്പെടും എന്ന് ഭയപ്പെടുന്നവരുണ്ട്. കൃഷിഭൂമി പൂർണ്ണമായും നഷ്ടപ്പെട്ടതുകൊണ്ട് ഒരു കൃഷിയും ഒരു വരുമാനവും ഇല്ലാത്തവരുണ്ട്. കടകളും മറ്റും സ്ഥാപനങ്ങളും നടത്തിയിരുന്നവരുണ്ട്. കടമുറികൾ വാടകയ്ക്ക് കൊടുത്തവരുണ്ട്. റേഷൻ കട അടക്കമുള്ള സ്ഥാപനങ്ങൾ ഇല്ലാതായവരുണ്ട്. ഇവരുടെ ഒന്നും കണ്ണുനീരിന് അവിടെ ഒരു വിലയുമില്ല. അവിടെ കൃത്യമായ രാഷ്ട്രീയം നടമാടുകയാണ്. അവിടെ വേദനിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ ആരുമില്ല. അതേസമയം പാർട്ടിക്കാർക്ക് വേണ്ടപ്പെട്ടവർക്ക് ഓരോ അംഗങ്ങൾക്കും ഓരോ വീട്, ഒരു വീട് നഷ്ടപ്പെട്ടവന് മൂന്ന് വീട് വരെ കൊടുക്കുന്ന സാഹചര്യമുണ്ട്. ഒരാൾക്ക് കൊടുക്കാനുള്ള ആനുകൂല്യം പലർക്കും കൊടുക്കുന്ന സാഹചര്യമുണ്ട്. ഇതാരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങൾ പരാതി നൽകൂ എന്ന് പറയുന്നത് ആളുകളെ തമ്മിൽ തല്ലിക്കാനാണ്. അതുകൊണ്ട് അവിടെ പോയി കണ്ട മനുഷ്യരൊക്കെ പറയുന്നു, ഒരേ വാക്കിൽ പറയുന്നു, ഞങ്ങൾക്ക് കിട്ടിയവരെ കുറിച്ച് പരാതിയില്ല, കിട്ടാത്തവരെ കുറിച്ച് മാത്രം. നസീർ ആലക്കൽ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ, പഴയ പഞ്ചായത്ത് മെമ്പറൊക്കെയാണ്, സർക്കാർ ലിസ്റ്റിൽ അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിന് വീടുണ്ട്. പക്ഷെ അദ്ദേഹം ഇല്ലാത്തവർക്ക് വേണ്ടി രംഗത്തിറങ്ങുന്ന മനുഷ്യരിൽ ഒരാളാണ്. നസീർ ആലക്കൽ ഇങ്ങനെയാണ് പറഞ്ഞത്.
ചൂരൽമല ദുരന്തം രണ്ട് തരമുണ്ട്. ഒന്ന് ഡയറക്റ്റായി ബാധിച്ചിട്ടുണ്ട്, രണ്ട് ഇൻഡയറക്റ്റായി ബാധിച്ചിട്ടുണ്ട്. ഇൻഡയറക്റ്റായി ബാധിച്ച ആളാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഡയറക്റ്റായി ബാധിച്ചവരെക്കാൾ പ്രയാസത്തിൽ നിൽക്കുന്നത്.
ഓക്കെ,
ദൈനംദിന കാര്യങ്ങൾക്ക് ചെലവിനൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള കുറേ പ്രയാസം.
മരുന്ന് വാങ്ങാൻ പോലും കാശില്ലാത്ത
ഓ തീർച്ചയായിട്ടും മരുന്ന് വാങ്ങാൻ നല്ല ഇപ്പോൾ ഇവിടെ വന്നവരൊക്കെ പലരും കരഞ്ഞിട്ടൊക്കെ വന്നിട്ടില്ല. കാരണം അവർക്ക് ദൈനംദിന ഇപ്പോൾ ഒരു താത്തൊക്കെ പറയുന്നിട്ട് പഞ്ചസാര വാങ്ങാൻ പോലും പൈസയില്ല. അത് യാഥാർത്ഥ്യമാണ്. വീട് ഒലിച്ചു പോയ ആളുകളെ ചില സന്നദ്ധ സംഘടനകളൊക്കെ പരിഗണിച്ചിട്ടുണ്ടെങ്കിലും വീട് ഒലിച്ചു പോയതിനേക്കാൾ പ്രയാസത്തിൽ കഴിയുന്ന ആളുകളെ ആരും പരിഗണിക്കുന്നില്ല.
മനസ്സിലായി.
അവരാണ് അവരുടെ ജോലി പോയിട്ടുണ്ട്. കാരണം ചൂരൽമലയിൽ ആരുമില്ല, അവർക്ക് എസ്റ്റേറ്റിൽ പണിക്ക് പോകാൻ പറ്റുന്നില്ല. ബേലിപ്പാലം കഴിഞ്ഞ് പണിക്ക് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് ഈ അട്ടമലക്കാരൊക്കെ, അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവരൊക്കെ അഭിമുഖീകരിക്കുന്നു.
ഇങ്ങനെ അർഹതപ്പെട്ട മനുഷ്യർക്ക് ഒന്നുമില്ലാത്ത വല്ലാത്തൊരു ദുരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന വാശിയിലാണ് ഞങ്ങൾ. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞങ്ങൾ കൃത്യമായ ഒരു റിപ്പോർട്ടുമായി രംഗത്ത് വരികയും ഇവരെ സഹായിക്കാൻ ഒരു പദ്ധതി ഒരുക്കുകയും ചെയ്യാൻ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. അത്ര വലിയ കണ്ണീരാണ് ഞങ്ങൾ കണ്ടത്. നസർ ആലിക്കിനെയും ഷാജിമോനെയും ഞങ്ങൾക്ക് വേണ്ടി ആദ്യം മുതൽ നിസ്വാർത്ഥമായി പ്രവർത്തിച്ചിരുന്ന അജയ്യെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നു. ഇവിടെയാണ് കേന്ദ്ര സർക്കാർ കണ്ണു തുറക്കേണ്ടത്. എണ്ണൂറ് കോടിയിലധികം രൂപ ഈ സർക്കാരിന്റെ കയ്യിലുണ്ടായിട്ടും സർക്കാർ ഈ പുനരധിവാസത്തിന് വേണ്ടി ഏതാണ്ട് നൂറ് കോടിയോളം മാത്രമേ മുടക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൽപ്പെടാതെ ദുരിതമനുഭവിക്കുന്ന നിരവധി മനുഷ്യരുണ്ട്. അവരെ സഹായിക്കാൻ വേണ്ടി ഈ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മാറ്റിവെക്കണം. സർക്കാരിന്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. രാഹുൽ ഗാന്ധി കർണാടക സർക്കാരും ഒക്കെ പണം കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ ഇടപെടുന്നുണ്ട്. നൂറുകണക്കിന് പ്രധാനികൾ വീട് വെച്ച് കൊടുക്കാം, പണം കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇവരൊക്കെ ഇപ്പോഴും ദുരിതം അനുഭവിക്കുകയാണ്. ദുരിതം അനുഭവിക്കുന്നവരെ കൃത്യമായി കണ്ടെത്തി, അവരുടെ സാഹചര്യം മനസ്സിലാക്കി, വാഗ്ദാനം നൽകി മുങ്ങിയവരെ കണ്ടെത്തി അവരോട് ഇവരെ സഹായിക്കുമെന്ന് ചോദിക്കാനാണ് ഞങ്ങൾ ആദ്യം ആഗ്രഹിക്കുന്നത്. അങ്ങനെ സഹായം ലഭിക്കാത്തവരെ സഹായിക്കുന്നതിനുള്ള ആദ്യ മൂലധനമായി ഈ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മാറ്റിവെക്കണം. ഇത് പിണറായി ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന കടൽ വെള്ളത്തിലേക്ക് ഒഴുക്കിവിട്ടാൽ ആർക്കും ഒരു ഗുണവും കിട്ടില്ല. കയ്യിലിരിക്കുന്ന പണം പോലും ചെലവഴിക്കാതെ പിണറായിയുടെ സർക്കാർ തോന്നിവാസം കാട്ടുമ്പോൾ കേന്ദ്ര സർക്കാർ ആ കടലിലേക്ക് കൊണ്ടുപോയി ഈ ശുദ്ധവെള്ളം ഒഴിക്കരുത്. ഈ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ നിങ്ങൾ റിസർവ് ചെയ്ത് വെക്കുക. ഇത് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും അട്ടമലയിലെയും പുഞ്ചിരിമെട്ടിലെയും ഒക്കെ പാവപ്പെട്ട മനുഷ്യർക്ക്, പാടികളിൽ താമസിച്ച് വീടില്ലാതെ പോയവർക്ക്, മരുന്നിനും ചികിത്സയ്ക്കും ഭക്ഷണത്തിനും കുട്ടികളെ പഠിപ്പിക്കുന്നതിനും പണമില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി ഉപയോഗിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, ഈ കെണി തിരിച്ചറിഞ്ഞ് ആ പണം ഹോൾഡ് ചെയ്യുക. സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന പണം ആദ്യം ചെലവഴിക്കട്ടെ, അല്ലെങ്കിൽ ആ പണം മുഴുവൻ അവർ ധൂർത്തടിക്കും. വയനാട്ടിലേക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്തപ്പോൾ ഞാൻ കണ്ട ഞെട്ടിക്കുന്നൊരു കാഴ്ച, കേരളത്തിൽ മുഴുവൻ പിണറായിയുടെ നുണക്കഥകൾ പ്രചരിപ്പിക്കുന്ന വലിയ ഹോർഡിങ്ങുകൾ സ്ഥാപിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ മുടക്കി കേരളത്തിന്റെ രക്ഷകനാണ് എന്ന വേഷം കെട്ടാൻ ഹോർഡിങ്സുകൾ സ്ഥാപിക്കുമ്പോൾ ആ പണമൊക്കെ എവിടെ നിന്നാണ് ഉപയോഗിക്കുന്നത്? ആ പശ്ചാത്തലത്തിൽ ഇവർ പണം ധൂർത്തടിക്കുമെന്ന് ഉറപ്പാണ്. കൃഷി വകുപ്പിലേക്ക് വന്ന ലോകബാങ്ക് സഹായം പോലും അടിച്ചു മാറ്റിയ കൂട്ടരാണ് ഇവരെന്ന് ഓർക്കണം. ഇവരുടെ കണ്ണുനീരിന് ഒരു വിലയുമില്ല. അതുകൊണ്ട് തന്നെ ഈ പണം ദയവായി കേന്ദ്ര സർക്കാർ ഇവർക്ക് കൊടുക്കരുത്. ദുരിതബാധിതരായ മനുഷ്യരെ ഒരുമിച്ച് ചേർത്ത് അവിടുത്തെ പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തി, ജനപ്രതിനിധികൾ ഉൾപ്പെടുത്തി, അവിടുത്തെ എം എൽ എ ഉൾപ്പെടുത്തി, അവിടുത്തെ ആളുകൾക്ക് എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തി അതിന് പരിഹാരമുണ്ടാക്കുക. അല്ലാതെ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ഈ സർക്കാരിന് കൊടുത്താൽ അത് ഒരിക്കലും ദുരിതബാധിതർക്ക് കിട്ടില്ല. ദയവായി ഈ കെണിയിൽ വീണു പോവരുത്. ഞങ്ങൾ എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ആദ്യം കേന്ദ്ര സർക്കാരിന്റെ മേൽ ഇക്കാര്യം ബോധ്യപ്പെടുത്താൻ സമ്മർദ്ദം ചെലുത്തുക എന്നതാണ്. രണ്ടാമത്തേത്, അവിടെ വാഗ്ദാനം ചെയ്ത് മുങ്ങിയ ഒരുപാട് പേരുണ്ട്. വീട് വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് മുങ്ങിയവർ, അവർ മുങ്ങാൻ കാരണം സർക്കാർ സഹകരിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ വാഗ്ദാനം ചെയ്തവരെ കണ്ടെത്തി ഈ ആളുകളുടെ ദുരിതം പരിഹരിക്കാൻ അവരുടെ മുമ്പിൽ വഴിയുണ്ടോ എന്ന് കണ്ടെത്തുക. മൂന്നാമത്തേത്, ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ മറുനാടന്റെ പ്രേക്ഷകരുടെ സഹായത്തോടെ ഇവരെ സഹായിക്കുക. ചൂരൽമലയ്ക്ക് വേണ്ടി ഞങ്ങൾ രംഗത്തിറങ്ങുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പാണ്. വിശദമായ റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുന്നതാവും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും സുരേഷ് ഗോപിയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരും ദയവായി കേന്ദ്ര സർക്കാരിനോട് ഈ പണം കൊടുത്ത് പാവങ്ങളെ അപമാനിക്കരുതേ എന്ന് പറയണം.